പൊതുവെ ഒരാൾ ഒരു ഇൻട്രോവേർട്ടാണെന്ന് പറയുമ്പോൾ അത് അയാൾ സ്വയം പറയുന്നതായിരുന്നാലും ശരി, അയാളെക്കുറിച്ച് മറ്റൊരാൾ പറയുന്നതായിരുന്നാലും ശരി, ഒരാളൊരു ഇൻട്രോവേർട്ടാണെന്ന് പറയുമ്പോൾ അതെന്തോ ഒരു പോരായ്മയായിട്ടാണ് പറയുന്നത്, അതൊരു നെഗറ്റീവ് ക്വാളിറ്റി ആയിട്ടാണ് പറയുന്നത്, അതെന്തോ മോശമായൊരു കാര്യമായിട്ടാണ് പറയുന്നത്, ഒരു വീക്ക്നെസ് പോലെ. പക്ഷെ സത്യമെന്നാൽ ഇൻട്രോവേർട്ട് ആവുക എന്നത് മോശമായൊരു കാര്യമല്ല. ശരിയാണ്, ഈ ലോകത്ത് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ കാണുന്നത് സക്സസ്ഫുൾ ആയിട്ടുള്ള എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരെയാണ്. അത് വളരെ വലിയൊരു അവാർഡ് ഫംഗ്ഷൻ ആയിരുന്നാലും ശരി, ഒരു ചെറിയ ബർത്ത്ഡേ പാർട്ടി ആയിരുന്നാലും ശരി, ഒരു പാർട്ടിയിൽ ഷൈൻ ചെയ്യുന്നത് എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരാണ്. ഇത് കാരണം നമ്മൾ ചിന്തിക്കുന്നത് എക്സ്ട്രോവേർട്ട് ആവുക എന്നത് വളരെ നല്ല കാര്യമാണെന്നാണ്. സത്യമാണ്, എക്സ്ട്രോവേർട്ട് ആയിക്കഴിഞ്ഞാൽ ചില ബെനിഫിറ്റുകളൊക്കെയുണ്ട്, അതിന് ചില പോസിറ്റീവ് ക്വാളിറ്റീസ് ഉണ്ട്. പക്ഷേ അതുപോലെ തന്നെ ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർക്കും ചില ക്വാളിറ്റീസ് ഉണ്ട്, ചില ബെനിഫിറ്റ്സ് ഉണ്ട്, ചില പോസിറ്റീവ് ഫീച്ചേഴ്സ് ഉണ്ട്. പക്ഷെ പൊതുവെ ആരും അത് ശ്രദ്ധിക്കാറില്ലെന്ന് മാത്രം. ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരുടെ സ്വന്തം അനുഭവത്തിൽ നിന്നും അവരെക്കുറിച്ച് നടത്തിയ ചില പഠനങ്ങളിൽ നിന്നും അവർക്ക് ചില പോസിറ്റീവ് ക്വാളിറ്റീസ് ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിൽ ചിലതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. ഇൻട്രോവേർട്ടായി കഴിഞ്ഞാൽ എന്തൊക്കെ പോസിറ്റീവ് ക്വാളിറ്റീസാണ് ഒരാളിൽ കാണാൻ സാധിക്കുക? അതിൽ ആദ്യത്തെ പോസിറ്റീവ് ക്വാളിറ്റി ഇതാണ്. മിക്ക ഇൻട്രോവേർട്ടുകൾക്കും ആഴത്തിൽ ചിന്തിക്കാനുള്ള കഴിവുണ്ട്. നോക്കൂ, ഇൻട്രോവേർട്ടുകൾക്ക് ആൾക്കൂട്ടത്തിന് നടുക്കിരിക്കാൻ വലിയ ഇഷ്ടമല്ല. അവർ ഏറ്റവും കൂടുതൽ കംഫർട്ടബിളായിട്ടിരിക്കുന്നത് ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ്. നമ്മൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ നമ്മൾ ആരുടെ കൂടെയാണ്? നമ്മൾ നമ്മുടെ കൂടെയാണ്, നമ്മുടെ ചിന്തകളുടെ കൂടെയാണ്. അതായത് ഭൂരിഭാഗം ഇൻട്രോവേർട്ടുകളും അവരുടെ ജീവിതത്തിലെ ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത് അവരുടെ സ്വന്തം ചിന്തകളുടെ കൂടെയാണ്. സ്വാഭാവികമായിട്ടും അവരറിഞ്ഞോ അറിയാതെയോ അവരുടെ ചിന്തകളുടെ ആഴം വർദ്ധിച്ചു കൊണ്ടേയിരിക്കുന്നു. അത് ഏതെങ്കിലും ഒരു കാര്യത്തിലല്ല, ജീവിതത്തിലെ എല്ലാ ചെറുതും വലുതുമായ കാര്യങ്ങളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും അവർ വളരെയധികം ആഴത്തിൽ ചിന്തിക്കുന്നു. ഇത് നമ്മൾ അറിയുന്നില്ലെന്ന് മാത്രം. എല്ലാത്തിനും ഒരു നല്ല വശവും മോശം വശവും ഉണ്ട്. ആഴത്തിൽ ചിന്തിക്കുന്നതിന് ഒരുപാട് നല്ല വശങ്ങളുമുണ്ട്. എന്നാൽ സൂക്ഷിച്ചില്ലെങ്കിൽ അത് ഓവർ തിങ്കിങ് എന്ന പ്രശ്നമായി മാറുന്നു. നമ്മൾ ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് പേടിക്കുന്നു, വിഷമിക്കുന്നു. പക്ഷെ അത് നെഗറ്റീവ് വശമാണ്. അത് നമ്മൾ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ആഴത്തിൽ ചിന്തിക്കുന്നതിന് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. പലപ്പോഴും അത് ചെറിയൊരു പ്രവൃത്തിയായിരുന്നാലും ശരി, നാളെ ചെയ്യാൻ പോകുന്ന വളരെ വലിയൊരു കാര്യമായിരുന്നാലും ശരി, അല്ലെങ്കിൽ ജീവിതത്തിലെടുക്കുന്ന വളരെ വലിയൊരു തീരുമാനമായിരുന്നാലും ശരി, ഇൻട്രോവേർട്ടുകൾ ഇതിനെക്കുറിച്ചെല്ലാം വളരെയധികം ആലോചിച്ചിട്ടുണ്ടാവും.
ഒരു കാര്യത്തെക്കുറിച്ച് തന്നെ പല രീതിയിൽ ആലോചിച്ചിട്ടുണ്ടാവും. സാധാരണഗതിയിൽ ഒരാൾ ചിന്തിക്കാത്ത പല സാഹചര്യങ്ങളെക്കുറിച്ചും ഇൻട്രോവേർട്ടുകൾ ചിന്തിക്കുന്നു. സംഭവിക്കാൻ സാധ്യതയുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു. നേരത്തെ പറഞ്ഞല്ലോ, സൂക്ഷിച്ചില്ലെങ്കിൽ ഇതൊരു നെഗറ്റീവ് ക്വാളിറ്റിയാണ്. കാരണം നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത് പേടിക്കാനും വിഷമിക്കാനും തുടങ്ങുന്നു, ടെൻഷൻ അടിക്കാൻ തുടങ്ങുന്നു. പക്ഷേ സൂക്ഷിക്കാമെങ്കിൽ ഇത് വളരെ വലിയൊരു പോസിറ്റീവ് ക്വാളിറ്റിയാണ്. കാരണം ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ഒരു തീരുമാനമെടുക്കുമ്പോൾ സംഭവിക്കാൻ സാധ്യതയുള്ള എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ബോധവാനാവുക എന്ന് പറഞ്ഞാൽ അത് വളരെ വലിയൊരു കഴിവാണ്. അത് വളരെ വലിയൊരു പോസിറ്റീവ് ക്വാളിറ്റിയാണ്. ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരിൽ കാണാൻ സാധ്യതയുള്ള മറ്റൊരു ക്വാളിറ്റി ക്രിയേറ്റിവിറ്റിയാണ്. ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് സാധ്യത വളരെ കൂടുതലാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, പലതരം ക്രിയേറ്റീവ് ഫീൽഡിൽ വളരെയധികം സക്സസ്ഫുള്ളായ അല്ലെങ്കിൽ ഒരുപാട് പ്രശസ്തരായ പല ആൾക്കാരും ഇൻട്രോവേർട്ടുകളാണ്. ഇതിനർത്ഥം ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് എല്ലാവർക്കും ഒരുപാട് കഴിവുകൾ കാണും എന്നല്ല. പക്ഷേ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ക്രിയേറ്റീവായിട്ടുള്ള കഴിവുകൾ ഉള്ളവർക്ക് അത് വളർത്തിയെടുക്കാൻ അതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നോക്കൂ, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമുക്കൊരു കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വാങ്ങണമെങ്കിൽ നമ്മളതിന് പണം ചെലവാക്കണം, ശരിയല്ലേ? കറൻസി കൊടുത്തിട്ടാണ് നമുക്കൊരു സർവീസ് അല്ലെങ്കിൽ ഒരു സാധനം തിരിച്ചു കിട്ടുന്നത്. നമ്മൾ സമൂഹത്തിൽ മറ്റുള്ളവരുമായി ഇടപെടുമ്പോഴും ഇത് സംഭവിക്കുന്നുണ്ട്. പക്ഷെ അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് പണമല്ല, നമ്മുടെ എനർജിയാണ്, നമ്മുടെ സമയമാണ്. ഒരാളെ പരിചയപ്പെടുമ്പോൾ, അയാളുമായി സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ എനർജിയും സമയവുമാണ് നമ്മൾ ചെലവാക്കുന്നത്. ഈ രീതിയിൽ ആലോചിച്ച് കഴിഞ്ഞാൽ എക്സ്ട്രോവേർട്ടുകളുടെ ചെലവ് വളരെ കൂടുതലാണ്. അതേസമയം ഇൻട്രോവേർട്ടുകളുടെ എനർജി എക്സ്പെൻഡിച്ചർ കമ്പാരിറ്റീവ്ലി കുറവാണ്. ഇത് വളരെ വലിയൊരു ബെനിഫിറ്റാണ്. കാരണം എന്ത് തരം ക്രിയേറ്റീവ് പ്രോസസ്സ് ആയിരുന്നാലും അതിൽ നമുക്ക് സക്സസ്ഫുൾ ആവണമെങ്കിൽ അല്ലെങ്കിൽ അതിലൊരു മിടുക്കനോ മിടുക്കിയോ ആകണമെങ്കിൽ ഏറ്റവും വലിയ റിക്വയർമെൻ്റ് എന്ന് പറയുന്നത് അതിൽ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്. ആരുടെയും ശല്യമില്ലാതെ അത് പ്രാക്ടീസ് ചെയ്യാൻ സാധിക്കുക, അതിൽ ശ്രദ്ധ ചെലുത്താൻ സാധിക്കുക, അതിനുള്ള എനർജി ഉണ്ടാവുക, അതിനുള്ള സമയമുണ്ടാവുക. ഇൻട്രോവേർട്ടുകൾക്ക് ഇത് വളരെ എളുപ്പമാണ്. കാരണം അവർ ഭൂരിഭാഗം സമയവും തന്നെ ഇരിക്കുകയും അത് ഇഷ്ടപ്പെടുകയും ചെയ്യുന്നവരാണ്. മിക്ക ആൾക്കാർക്കും ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടമല്ല, അവർക്കത് അസ്വസ്ഥത ഉണ്ടാക്കുന്നു. അതേസമയം ഇൻട്രോവേർട്ടുകൾ ഈ സിറ്റുവേഷനിൽ ഹാപ്പിയാണ്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ, ക്രിയേറ്റീവായിട്ടുള്ള ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഒരു ഇൻട്രോവേർട്ട് ആവുക എന്നത് പലപ്പോഴും ഹെൽപ്ഫുള്ളാണ്, അത് സഹായകരമാണ്.
ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പല ഫീൽഡിലും അതിലേറ്റവും മിടുക്കനായ ഒരാൾ അല്ലെങ്കിൽ മിടുക്കിയായ ഒരാൾ ഇൻട്രോവേർട്ടായിരിക്കും. ഇത് പല ഫീൽഡിലും കാണാം. എഴുത്തുകാർക്കിടയിൽ, മ്യൂസീഷ്യൻസിനിടയിൽ, അല്ലെങ്കിൽ സയൻറ്റിസ്റ്റുമാർക്കിടയിൽ. ഈ ഫീൽഡിലെല്ലാം വളരെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ആൾക്കാരിൽ ചിലരൊക്കെ ഇൻട്രോവേർട്ടുകളാണ്. അതിനുള്ള കാരണവും ഇതാണ്, അവർക്ക് അവരുടെ ഏകാന്തത വലിയ ഇഷ്ടമാണ്. അത് അവരുടെ പ്രോസസ്സിനെ സഹായിക്കുന്നു. ഇൻട്രോവേർട്ടുകളുടെ അടുത്ത ഏറ്റവും വലിയ ക്വാളിറ്റി നിരീക്ഷണമാണ്, ഒബ്സർവേഷൻ. വളരെ നന്നായി ഒബ്സർവ് ചെയ്യാൻ സാധിക്കുക. ഇത് പല ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരിലും കാണുന്നൊരു ക്വാളിറ്റിയാണ്. നോക്കൂ, എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു, പല ആൾക്കാരുമായി പല സംഭവങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു, ബഹളം വെച്ചുകൊണ്ടിരിക്കുന്നു. ഇതുകൊണ്ട് തന്നെ അവർക്ക് ഒരു കാര്യം മിസ് ഔട്ട് ആവുന്നു, ഒബ്സർവ് ചെയ്യാനുള്ള കഴിവ്. അവർക്ക് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഓർത്തെടുക്കാനോ അല്ലെങ്കിൽ ശ്രദ്ധിക്കാനോ സാധിക്കില്ല. കാരണം അതിന് അവരുടെ കയ്യിൽ സമയമില്ല. അവർ വലിയൊരു ഒഴുക്കിൻ്റെ ഭാഗമായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഉദാഹരണത്തിന് ഇപ്പോൾ ഒരിടത്തൊരു പാർട്ടി നടക്കുകയാണെങ്കിൽ എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർ ബഹളം വച്ചും പാട്ട് പാടിയും മറ്റുള്ളവരുമായി ഇടപെട്ടും സംസാരിച്ചുമൊക്കെ നടക്കുകയായിരിക്കും. അതേസമയം ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർ ഒരല്പം മാറിയായിരിക്കും നിൽക്കുന്നത്. അവരെല്ലാം ഒരു കാഴ്ചക്കാരനെ പോലെ, ഒരു സിനിമ കാണുന്നത് പോലെ കണ്ടുകൊണ്ട് നിൽക്കുകയായിരിക്കും. ഇതിൻ്റെ ഗുണമെന്തെന്നാൽ ഇവർക്കിതെല്ലാം ഒബ്സർവ് ചെയ്യാൻ സാധിക്കും. ആര് എന്ത് എപ്പോൾ പറഞ്ഞു. എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർ ഒരുപാട് കാര്യങ്ങളിൽ ഇടപെടുന്നു, ഒരുപാട് ആൾക്കാരോട് സംസാരിക്കുന്നു, ഒരുപാട് പ്രവൃത്തികൾ ചെയ്യുന്നു. ശരിയാണ്. പക്ഷെ പിന്നീട് അവരോട് അന്നേ ദിവസം എന്തൊക്കെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ അന്നേ ദിവസം ഇന്ന വ്യക്തി എന്താണ് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ കൃത്യമായി റീകളക്ട് ചെയ്ത് പറയണമെന്നില്ല. എല്ലാവർക്കും അതിന് സാധിക്കില്ല. അതേസമയം ഭൂരിഭാഗം ഇൻട്രോവേർട്ടുകൾക്കും അതിന് സാധിക്കുന്നു. കാരണം അവർ നല്ല ഒബ്സർവേഴ്സാണ്, നല്ല നിരീക്ഷകരാണ്. എന്ത് കാര്യം സംഭവിക്കുമ്പോഴും അവർ വളരെയധികം കീനായി നിരീക്ഷിക്കുന്നു. ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത കൊച്ചു കൊച്ചു കാര്യങ്ങൾ വരെ ഇവരുടെ ശ്രദ്ധയിൽപ്പെടുന്നു. ഒരു കാര്യത്തിൽ അല്ലെങ്കിൽ ഒരു സംഭവത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങളെ വരെ ശ്രദ്ധിക്കാൻ സാധിക്കുക എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ആഗ്രഹിക്കുന്നൊരു ക്വാളിറ്റിയാണ്. പല ആൾക്കാരും അതിനുവേണ്ടി സ്വയം ട്രെയിൻ ചെയ്യാറുണ്ട്. എന്നാൽ ഇൻട്രോവേർട്ടുകൾക്ക് ഇത് നാച്ചുറലായി വരുന്നു. ഇത് വളരെ സ്വാഭാവികമായി വരുന്നു. ഇതും വളരെ നല്ലൊരു ക്വാളിറ്റിയാണ്. ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് കാണുന്ന മറ്റൊരു ക്വാളിറ്റി അവർക്കുള്ള ബന്ധങ്ങളെല്ലാം വളരെയധികം ആഴമുള്ള ബന്ധങ്ങളായിരിക്കും എന്നുള്ളതാണ്.
ഇവർക്കുള്ള റിലേഷൻഷിപ്സ് എല്ലാം വളരെ ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കും. ഇത് വളരെയധികം ഇൻട്രസ്റ്റിംഗ് ആയ ക്വാളിറ്റിയാണ്. കാരണം ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് റിലേഷൻഷിപ്സ് വളരെ കുറവായിരിക്കും. അതെന്ത് തരം റിലേഷൻഷിപ്പ് ആയിരുന്നാലും ശരി, ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നാലും അല്ലെങ്കിൽ മറ്റു തരം പരിചയങ്ങളായിരുന്നാലും വളരെ കുറവായിരിക്കും ഇവർക്ക്. പക്ഷെ ഉള്ളതിന് വളരെയധികം ആഴം കാണും. ഇവർക്ക് റിലേഷൻഷിപ്സിൻ്റെ എണ്ണം കുറയാനുള്ള കാരണം വളരെ സിമ്പിളാണ്. ഇവർക്ക് പുതുതായ ഒരാളെ കാണുമ്പോൾ അങ്ങോട്ട് പോയി സംസാരിക്കാൻ വലിയ മടിയാണ്, പ്രയാസമാണ്. അതല്ലെങ്കിൽ മറ്റൊരാൾ ഇങ്ങോട്ട് വന്ന് സംസാരിച്ചാലും അപ്പോഴും മറുപടി കൊടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. അവർക്കെന്തോ അതൊരു പ്രയാസമുള്ള കാര്യമാണ്. അതേസമയം എക്സ്ട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് പുതിയ റിലേഷൻഷിപ്സും പുതിയ പരിചയങ്ങളും ഉണ്ടാക്കിയെടുക്കുക എന്നത് വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ്. പക്ഷേ ഏതൊരു റിലേഷൻഷിപ്പ് ആയിരുന്നാലും ശരി, അത് ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നാലും അല്ലെങ്കിൽ ഒരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് ആയിരുന്നാലും അതിൽ ഏറ്റവും ബേസിക് ക്വാളിറ്റി എന്ന് പറയുന്നത് ഒരു നല്ല ലിസണറായി മാറുക എന്നുള്ളതാണ്. അതായത് ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി പറയുന്നത് കേൾക്കാനുള്ള മനസ്സുണ്ടാവുക, അതിനുള്ള ക്ഷമയുണ്ടാവുക, ഒപ്പം ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി പറയുന്നത് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടാവുക, അതിനുവേണ്ടി ശ്രമിക്കുക. വെറുതെ കേട്ട് കളയാതെ അയാൾ എന്താണ് പറയുന്നതെന്ന് ജെനുവിനായിട്ട് ചിന്തിക്കുക. ഈ ക്വാളിറ്റി വളരെ കുറച്ച് ആൾക്കാരിലേ ഉള്ളൂ. ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരിൽ ഇത് പൊതുവെ നാച്ചുറലായിട്ട് കാണപ്പെടുന്നു. കാരണം അവരെല്ലാം നല്ല ലിസണേഴ്സാണ്. അവരധികം സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരല്ല. ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി പറയുന്നത് കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരാണിവർ. ഒപ്പം ഇവരെല്ലാം ഒരുപാട് ആലോചിക്കുന്ന കൂട്ടത്തിലുമാണ്. അതുകൊണ്ട് തന്നെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വ്യക്തി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കാൻ മാത്രമല്ല, അതിനെക്കുറിച്ച് ആലോചിക്കാനും അവർ പറയുന്നത് എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കാനും ഇവർ ശ്രമിക്കുന്നു. ഏത് റിലേഷൻഷിപ്പ് ആയിരുന്നാലും ശരി, അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഏറ്റവും നല്ല ക്വാളിറ്റിയാണത്. ഇതുകൊണ്ട് തന്നെ ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് ഒരുപാട് റിലേഷൻഷിപ്സും ബന്ധങ്ങളും ഒന്നും ഉണ്ടാവില്ലെങ്കിലും ഉള്ള ബന്ധങ്ങളെല്ലാം വളരെയധികം ആഴമുള്ളതായിരിക്കും. ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരിൽ കാണുന്ന ഏറ്റവും നല്ല ക്വാളിറ്റികളിൽ ഒന്ന് സ്വാതന്ത്ര്യമാണ്. അതെ, ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർ സ്വതന്ത്രരായി ജീവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നോക്കൂ, പലതരം ആൾക്കാരാണ് ഈ സമൂഹത്തിൽ ജീവിക്കുന്നത്. ചില ആൾക്കാർക്ക് ഒരുപാട് ആൾക്കാരുടെ സഹായമില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല. അവരൊന്നും സ്വന്തമായി ചെയ്യില്ല. അവർക്കൊരുപാട് ആൾക്കാർ വേണം. ഒരു കാര്യം ചെയ്യാൻ ഇയാൾ, മറ്റൊരു കാര്യം ചെയ്യാൻ വേറൊരാൾ, അങ്ങനെ. ഇങ്ങനെയുള്ള ആൾക്കാരെ ഡിപ്പെൻഡൻ്റ് എന്നാണ് പറയുക. മറ്റുള്ളവരെ ആശ്രയിച്ചാണ് ഇവർ ജീവിക്കുന്നത്. സ്വന്തമായി കാര്യങ്ങൾ ചെയ്യാൻ മടിയാണ്, അല്ലെങ്കിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ അറിയില്ല. എന്താണ് കാരണമെങ്കിലും ഇത് നല്ലൊരവസ്ഥയല്ല. അതേസമയം ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർക്ക് സ്വതന്ത്രമായ ജീവിതം വളരെ എളുപ്പത്തിൽ കിട്ടുന്നു. കാരണം ഇവർ സഹായം ചോദിക്കാൻ മടിക്കുന്ന ആൾക്കാരാണ്. മിക്കപ്പോഴും മറ്റൊരാളോട് പോയി സഹായം ചോദിക്കാൻ മടിക്കുന്നത് കൊണ്ട് തന്നെ ഇവർ പല കാര്യങ്ങളും അല്ലെങ്കിൽ ഏകദേശം എല്ലാ കാര്യങ്ങളും സ്വന്തമായി ചെയ്യുന്നു.
ഇതിൻ്റെ ഒരു പോസിറ്റീവ് വശം എന്നത് ഇവരെ ഇത് വളരെയധികം ഇൻഡിപെൻഡൻ്റായി മാറ്റുന്നു എന്നുള്ളതാണ്. ഇൻട്രോവേർട്ടായിട്ടുള്ള മിക്ക ആൾക്കാരും മറ്റുള്ള ആൾക്കാരുടെ ഇടപെടൽ എത്രത്തോളം കുറയുന്നോ അപ്പോൾ ഹാപ്പി ആകുന്നവരാണ്. ഇതിൻ്റെ പോസിറ്റീവ് വശം നമുക്ക് മനസ്സിലാവുന്നത് നമ്മൾ ജീവിതത്തിൽ കുറേ മുന്നോട്ട് പോകുമ്പോഴാണ്. നോക്കൂ, പല റിലേഷൻഷിപ്പിലും ആൾക്കാർ ട്രാപ്പായി പോകുന്നത് അവർ അവരുടെ പാർട്ട്ണറിന്മേൽ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ടിന് മേൽ ഡിപെൻഡൻ്റായി പോകുന്നതുകൊണ്ടാണ്. അതായത് അവരുടെ പാർട്ട്ണർ അല്ലെങ്കിൽ അവരുടെ ഫ്രണ്ട് ഇല്ലാതെ അവർക്ക് ജീവിക്കാൻ പറ്റാതാവുന്നു. പല കാര്യങ്ങൾക്കും അവർ ഡിപ്പെൻഡൻ്റായി പോകുന്നു. ഇങ്ങനത്തെ അവസ്ഥ കാരണം അവർ ആ റിലേഷൻഷിപ്പിൽ കുടുങ്ങിക്കിടക്കുന്നു. സ്വതന്ത്രനാകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിലും അവർക്കതിന് സാധിക്കുന്നില്ല. അതേസമയം നിങ്ങൾ എല്ലാ കാര്യങ്ങളും, നിങ്ങളെ സംബന്ധിക്കുന്ന കാര്യങ്ങളെല്ലാം സ്വതന്ത്രമായി തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പലപ്പോഴും ആവശ്യമില്ലാത്ത റിലേഷൻഷിപ്പിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കുന്നു. ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാരുടെ ഒരു സീക്രട്ട് പവറാണിതെന്ന് പലരും പറയാറുണ്ട്. നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് പാർട്ടിലേക്ക് വന്നിരിക്കുന്നു. അവസാനത്തെ ക്വാളിറ്റി, ഇത് വളരെ വിചിത്രമായൊരു ക്വാളിറ്റിയാണ്. ഇത് എല്ലാ ഇൻട്രോവേർട്ടുകളിലും കാണാൻ സാധിക്കില്ല. പക്ഷെ ചില ഇൻട്രോവേർട്ടുകളെങ്കിലും ഈ ക്വാളിറ്റി കാണിക്കാറുണ്ട്. അത് കാണിക്കുന്നവർ അവരുടെ ഫീൽഡിൽ ഷൈൻ ചെയ്യുന്നു. അത് ലീഡർഷിപ്പാണ്. എല്ലാവരും അല്ലെങ്കിലും ചില ഇൻട്രോവേർട്ടുകൾക്ക് നല്ലൊരു ലീഡറായി മാറാൻ സാധിക്കുന്നു. ഇതിനൊരുപാട് കാരണങ്ങളുണ്ട്. അവരുടെ കാം നേച്ചർ, മറ്റൊരാൾ പറയുന്നത് കേൾക്കാനുള്ള മനസ്സ്, നന്നായി ചിന്തിക്കാനുള്ള കഴിവ്, പല കാര്യങ്ങളും ശ്രദ്ധിക്കാനുള്ള കഴിവ്, ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഒരു ഇൻട്രോവേർട്ടിന് നല്ലൊരു ലീഡറായി മാറാൻ സാധിക്കുന്നു. ഇൻട്രോവേർട്ടായിട്ടുള്ള ആൾക്കാർ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ആൾക്കാരാണ്. നിങ്ങളൊരു ഇൻട്രോവേർട്ടാണോ? നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? നിങ്ങളുടെ ഫീലിങ്സ് എന്താണ്? തീർച്ചയായിട്ടും കമൻസിലൂടെ ഷെയർ ചെയ്യൂ.